ഗൗതം അദാനിയുടെ കാശുണ്ടാക്കാനുള്ള മെയിൻ തന്ത്രം ദീർഘവീക്ഷണവും നെഞ്ചുറപ്പുമുള്ള പ്ലാനിംഗ്. ഗൗതം അദാനി ഇന്ന് ഏഷ്യയിലെ ഏറ്റവും വലിയ കച്ചവട സാമ്രാജ്യത്തിന്റെ മുതലാളിയാണ്. എന്നാൽ ഇയാളെ ഇത്ര വലിയ പണക്കാരനാക്കിയത് എന്താണെന്നോ? അത് മറ്റൊന്നുമല്ല, എവിടെ അവസരം ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് കണ്ടുപിടിക്കാനുള്ള കഴിവും കിട്ടിയാൽ പിന്നെ ധൈര്യത്തോടെ എടുത്തു ചാടാനുള്ള മനസ്സുമാണ് പുള്ളിക്കാരന്റെ മെയിൻ പവർ. ഒരു ശരിക്കുള്ള കഥ പറയാം. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടത്തിൽ അദാനി മുംബൈയിൽ കപ്പലിൽ സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്ന ഒരു business നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഗുജറാത്തിലെ മുണ്ട്ര എന്ന സ്ഥലത്ത് ഒരു ചെറിയ തുറമുഖം ഉണ്ടാക്കാൻ സർക്കാർ തീരുമാനിച്ചത്. പല വലിയ ബിസിനസ്സുകാരും ആ പരിപാടിക്ക് മൂക്കുകുത്തിയില്ല. കാരണം അതൊരു ചാൻസ് എടുക്കാനുള്ള ഏർപ്പാടായി അവർക്ക് തോന്നി. എന്നാൽ നമ്മുടെ അദാനിക്ക് അവിടെ ഒരു നല്ല ഫ്യൂച്ചർ കാണാൻ പറ്റി. പുള്ളിക്കാരന് അന്നേ അറിയാമായിരുന്നു, ഇന്ത്യയുടെ മുന്നോട്ടുള്ള പോക്ക് കടൽ വഴിയുള്ള കച്ചവടത്തെ ആശ്രയിച്ചുള്ള തുറമുഖങ്ങളിലൂടെയായിരിക്കും. അതുകൊണ്ട് അദാനി മുണ്ട്ര തുറമുഖമുണ്ടാക്കുന്ന പരിപാടിയിൽ വലിയ തോതിൽ പൈസ ഇറക്കി. ഇന്നത്തെ അവസ്ഥ എന്താണെന്നോ? മുണ്ട്ര പോർട്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വന്തം തുറമുഖമാണ്. അന്ന് അദാനി കാണിച്ച ധൈര്യവും ദൂരക്കാഴ്ചയുമൊക്കെ വെറുതെയായില്ല എന്ന് ഇത് തെളിയിക്കുന്നു. അദാനിയുടെ മെയിൻ ശീലങ്ങൾ: വരാനിരിക്കുന്ന കാലം നോക്കി ഇൻവെസ്റ്റ് ചെയ്യുക. ബാക്കിയുള്ളവർ പേടിച്ചിരിക്കുന്ന ടൈമിൽ കാര്യങ്ങൾ തീരുമാനിക്കുക. ആറ് നല്ല പരിചയങ്ങൾ ഉണ്ടാക്കി അതിലൂടെ പുതിയ ചാൻസുകൾ കണ്ടെത്തുക. നമുക്കുള്ള ഗുണപാഠം: നമ്മുടെ ചിന്താഗതിയും ശീലങ്ങളുമൊക്കെ മാറ്റിയാൽ പൈസ നമ്മളെ തേടിവരും. അദാനി പറഞ്ഞതുപോലെ ബിസിനസ്സിൽ വലിയ കാര്യങ്ങൾ നേടണമെങ്കിൽ നല്ല ധൈര്യവും ദൂരെ കാണാനുള്ള കണ്ണുമുണ്ടായിരിക്കണം.